2025-ൽ മലയാള cinema യിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ 10-ാം സ്ഥാനത്തുള്ളത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദൻ ഒരു cinema യ്ക്ക് 1 കോടി മുതൽ 3 കോടി വരെയുള്ള സംഖ്യ പ്രതിഫലം പറ്റുന്നതായാണ് അറിവ്. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായ മാർക്കോ സംഭവിച്ചത് 2024-ലാണ്. മാർക്കോ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നോർത്ത് ഇന്ത്യയിലും കേരളത്തിലും ഉൾപ്പെടെ വലിയ ഹിറ്റായി മാറിയ cinema യാണ് മാർക്കോ. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ മാളികപ്പുറം പോലെയുള്ള വലിയ ഹിറ്റ് cinema യും ഉണ്ണിമുകുന്ദൻ്റെ കരിയറിലുണ്ട്. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധിച്ച് cinema കൾ സെലക്ട് ചെയ്യുന്ന നായക നടനാണ്. ഉണ്ണിമുകുന്ദൻ ഫിലിംസിൻ്റെ ബാനറിലുള്ള cinema കളാണ് അദ്ദേഹം അധികവും ചെയ്യുന്നത്. ഇടയ്ക്ക് പുറത്തുള്ള ബാനറിൻ്റെ cinema കളും ചെയ്യുന്നുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് ആസിഫ് അലി, 2 മുതൽ 4 കോടി വരെ. 2025-ൽ ആസിഫ് അലി ഒരു cinema യ്ക്ക് ഈടാക്കുന്ന തുക ഇത്രയുമാണ്. ആസിഫ് അലിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഈ അടുത്തായി തുടരെ വിജയങ്ങളുണ്ട്. വളരെ മികച്ച സ്ക്രിപ്റ്റ് സെലക്ഷനാണ് ആസിഫ് അലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഇറങ്ങിയ മിറാഷ് പരാജയമായിരുന്നെങ്കിലും ഈ വർഷം രേഖാചിത്രം പോലെ ഒരു വലിയ ഹിറ്റുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായ കിഷ്കിന്ധകാണ്ഡം സംഭവിച്ചിരുന്നു. അങ്ങനെ ആസിഫ് അലിയെ സംബന്ധിച്ച് നല്ല കരിയർ ഫേസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയ cinema യായ ടിക്കി ടാക്ക ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2026-ൽ തിയേറ്ററിൽ എത്തുമെന്ന് കരുതപ്പെടുന്ന cinema യാണ് ടിക്കി ടാക്ക. ടിക്കി ടാക്കയുടെ ബോക്സ് ഓഫീസ് പ്രകടനം ആസിഫ് അലിക്ക് നിർണായകമാണ്. എട്ടാം സ്ഥാനത്തുള്ളത് ടൊവിനോ തോമസ്, 3 മുതൽ 6 കോടി വരെ. ടൊവിനോ തോമസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയർ വളരെയധികം വളർച്ചയിലാണ്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ARM വമ്പൻ ഹിറ്റാവുകയും ടൊവിനോ തോമസിൻ്റെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രമാവുകയും ചെയ്തു. വളരെയധികം ഗംഭീരമായ cinema കളാണ് ടൊവിനോയെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൊവിനോയ്ക്ക് നിലവിൽ നല്ല മാർക്കറ്റ് വാല്യൂ ഉണ്ട്. യുവാക്കൾക്കിടയിൽ ടൊവിനോയ്ക്കുള്ള സ്വീകാര്യത വളരെ വലുതാണ്. ലോക ഫ്രാഞ്ചൈസിലെ രണ്ടാമത്തെ cinema യായ ചാത്തൻ ടൊവിനോ നായകനായി വരുന്ന cinema യാണ്. ആ cinema ടൊവിനോയുടെ കരിയറിലെ നിർണായക cinema യാവും. അതോടൊപ്പം തന്നെ പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന cinema യും മിന്നൽ മുരളിയുടെ തുടർച്ചയായി വരുന്ന ഭാഗവുമൊക്കെ ടൊവിനോ തോമസിൻ്റെതായി വരാനിരിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്ത് നിവിൻ പോളി, 4 മുതൽ 6 കോടി രൂപ വരെയാണ് നിവിൻ പോളിയുടെ പ്രതിഫലം. നിവിൻ പോളിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ മോശം അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നിവിൻ പോളിയുടെ കരിയറിൽ ഒരു ഹിറ്റ് ലഭിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. വർഷങ്ങൾക്ക് ശേഷം എന്ന cinema യിൽ നിവിൻ പോളിയുടെ ഒരു ഗംഭീര പ്രകടനമുണ്ടായിരുന്നു. എങ്കിലും ആ cinema യിൽ നായകനായിരുന്നില്ല. പക്ഷേ നിവിൻ പോളിയെ സംബന്ധിച്ച് നിവിൻ പോളി 2013, 14, 15 തുടങ്ങിയ വർഷങ്ങളിലൊക്കെ സൃഷ്ടിച്ച തരംഗം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഇദ്ദേഹത്തിന് വളരെയധികം സ്വാധീനമുണ്ട്. ഇപ്പോഴും നല്ലൊരു cinema നിവിൻ പോളിയുടേതായി തിയേറ്ററിൽ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തിയേറ്ററിൽ പ്രേക്ഷകരെ നിറയ്ക്കും. നിവിൻ പോളിയെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്ന ഒത്തിരി cinema കൾ നല്ല പ്രോജക്റ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിവിൻ പോളിയെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളും വളരെയധികം പ്രതീക്ഷയുള്ളതാണ്. ആറാം സ്ഥാനത്തുള്ളത് ദിലീപാണ്. 2025-ൽ ദിലീപ് ഒരു cinema യ്ക്കായി പ്രതിഫലം 5 മുതൽ 8 കോടി വരെയാണ് കൈപ്പറ്റുന്നതെന്ന് അറിയുന്നു.
ദിലീപിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത്ര നല്ലതല്ല. ദിലീപിൻ്റെ കേസും മറ്റു കാര്യങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം തുടരെ സിനിമകൾ ചെയ്യാറില്ല. എങ്കിലും അദ്ദേഹത്തിന് കുടുംബ പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യത ഇപ്പോഴും നഷ്ടപ്പെട്ടില്ല എന്ന് 2025-ൽ ഇറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിലീപിനെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്ന വർഷങ്ങൾ വളരെ നിർണായകമാണ്. ഈ വർഷം വരാനിരിക്കുന്ന ബബ്ബബ്ബ അദ്ദേഹത്തിൻ്റെ വളരെയധികം പ്രതീക്ഷയുള്ള സിനിമയാണ്. ഗോകുലം ഗോപാലൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിൽ ദിലീപിനോടൊപ്പം mohanlal കൂടെ പ്രധാന കഥാപാത്രമായി വരുന്നുണ്ട്. ദിലീപിൻ്റെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് അറിയില്ല. കേസിൻ്റെ അവസാനത്തോടു കൂടെ മാത്രമാണ് ദിലീപ് കൂടുതൽ പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്യുക എന്ന് അറിയുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഫഹദ് ഫാസിലാണ്. 6 മുതൽ 10 കോടി വരെയാണ് ഫഹദിൻ്റെ പ്രതിഫലമെന്ന് അറിയുന്നു. ആവേശത്തിൻ്റെ വലിയ വിജയമാണ് ഫഹദ് ഫാസിലിൻ്റെ ഈ ഒരു പ്രതിഫലത്തിന് കാരണം. 2024 ഏപ്രിലിൽ റിലീസായ ആവേശം വലിയ ഹിറ്റായിരുന്നു. ഫഹദിൻ്റെ കരിയറിലെ ആദ്യത്തെ 100-150 കോടി സിനിമയായി ആവേശം മാറി. ആവേശം കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും വലിയ ട്രെൻഡായി. ഫഹദിനെ സംബന്ധിച്ച് കേരളത്തിന് പുറത്തുള്ള സ്വീകാര്യതയാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഫലത്തിൽ കൂടുതൽ റിഫ്ലക്റ്റ് ആവുന്നതെന്ന് തോന്നുന്നു. കാരണം കേരളത്തിന് പുറത്ത് ഏറ്റവും സ്വീകാര്യതയുള്ള മലയാളത്തിലെ മുൻനിര നായക നടന്മാരിൽ ഒരാളാണ് ഫഹദ് ഫാസിൽ. ആവേശത്തിന് ശേഷം ഫഹദിൻ്റെതായി വന്ന സിനിമകളൊന്നും തിയേറ്ററിൽ ഹിറ്റായിട്ടില്ല. ഈ വർഷം ഇറങ്ങിയ ഓടും കുതിര ചാടും കുതിര തിയേറ്ററിൽ വലിയ പരാജയമായിരുന്നു. നാലാം സ്ഥാനത്തുള്ളത് പൃഥ്വിരാജാണ്. ഒരു സിനിമയ്ക്ക് ഏതാണ്ട് 8 കോടി മുതൽ 15 കോടി വരെ prithviraj പ്രതിഫലം പറ്റുമെന്നറിയുന്നു. മലയാള സിനിമയിൽ mohanlal, mammootty കഴിഞ്ഞാൽ പിന്നീട് ഒരു സൂപ്പർ സ്റ്റാർ ഇമേജ് നിലവിൽ കീപ്പ് ചെയ്യുന്ന താരങ്ങളിൽ ഒരാളാണ് prithviraj. ഇനീഷ്യൽ കളക്ഷനും ഫാൻ ബേസും ഒന്നും അധികമില്ലെങ്കിലും പൃഥ്വിരാജിൻ്റേതായി ഒരു നല്ല cinema തിയേറ്ററിലെത്തിയാൽ അത് വലിയ ഹിറ്റാവാറുണ്ട്. ഗുരുവായൂർ അമ്പല നടയിലും ആടുജീവിതവുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ച് നിലവിൽ കേരളത്തിന് പുറത്തും അദ്ദേഹത്തിന് സ്വീകാര്യതയുണ്ട് എന്നുള്ളതാണ്. സലാറിലും ചില ഹിന്ദി ചിത്രങ്ങളിലുമൊക്കെ അദ്ദേഹം ഭാഗമാവുന്നുണ്ട്. ഇപ്പോൾ രാജമൗലി ചിത്രത്തിലും അദ്ദേഹം ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന് കേരളത്തിന് പുറത്തുള്ള സ്വീകാര്യത ഈ ഒരു പ്രതിഫലത്തിൽ റിഫ്ലക്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കാം. പൃഥ്വിരാജിനെ സംബന്ധിച്ച് ഇനി അദ്ദേഹത്തിൻ്റെതായി വരാനിരിക്കുന്ന cinema വിലായത്ത് ബുദ്ധയാണ്. അടുത്ത മാസം റിലീസ് പ്രതീക്ഷിക്കുന്ന ഈ cinema പൃഥ്വിരാജിനെ സംബന്ധിച്ച് നിർണായകമാണ്. അത് കഴിഞ്ഞ് പൃഥ്വിരാജിൻ്റെതായി തിയേറ്ററിലെത്തുന്ന സിനിമയായ നോബഡിക്കും വലിയ പ്രതീക്ഷയുണ്ട്. ഏറ്റവും പ്രതിഫലം പറ്റുന്ന നടന്മാരിൽ മൂന്നാം സ്ഥാനത്തുള്ളത് dulquer സൽമാനാണ്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായി dulquer മാറി. ദുൽഖറിനെ സംബന്ധിച്ച് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് mammootty ക്കും mohanlal ഇനും ഉൾപ്പെടെ മറ്റൊരു മലയാള നടന്മാർക്കും കിട്ടാത്തത്ര സ്വീകാര്യതയുള്ള നടനാണ് dulquer സൽമാൻ. ദുൽഖറിനെ സംബന്ധിച്ച് തെലുങ്ക് നാട്ടിൽ വലിയ 2 ഹിറ്റുകളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. ലക്കി ഭാസ്കർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ 100 കോടി ചിത്രമായി. അതല്ലാതെ സീതാരാമു അദ്ദേഹത്തിൻ്റേതായി വലിയ വിജയമായി. ദുൽഖറിൻ്റേതായി അടുത്ത് വരാനിരിക്കുന്നതും അന്യഭാഷാ സിനിമകളുണ്ട്. അടുത്ത മാസം ദുൽഖറിൻ്റെ കാന്ത റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെതായി I am game ഒരുങ്ങുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ ബഡ്ജറ്റ് സിനിമകളിൽ ഒന്നാണ് I am game. അതോടൊപ്പം തന്നെ ദുൽഖറിൻ്റേതായി വേഫർ ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്ത ലോക മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിക്കഴിഞ്ഞു. ലോകയുടെ മൂന്നാം ഭാഗമായ ഒടിയനിലും dulquer പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ദുൽഖറിനെ സംബന്ധിച്ച് തിയേറ്ററിൽ മാത്രമല്ല മാർക്കറ്റുള്ളത്, അദ്ദേഹത്തിന് OTTയിലും വലിയ മാർക്കറ്റാണ്. mohanlal ഇൻ്റെ OTT മാർക്കറ്റിനോളമോ അതിൻ്റെ തൊട്ട് മുകളിലോ ആയിട്ട് ദുൽഖറിൻ്റെ സിനിമകൾക്ക് OTTയിൽ സ്വീകാര്യതയുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ പ്രതിഫലത്തുക വർദ്ധിപ്പിക്കുന്നു. പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ 2025-ലും രണ്ടാം സ്ഥാനത്തുള്ളത് mammootty യാണ്. 12 കോടി മുതൽ 20 കോടി വരെ അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രതിഫലം പറ്റുമെന്നറിയുന്നു. 1980-കൾ മുതൽ മലയാള സിനിമയുടെ മുഖങ്ങളിൽ ഒരാളാണ് mammootty. മികച്ച നടൻ എന്നതിനോടൊപ്പം മികച്ച താരവുമാണ് താനെന്ന് നിരന്തരം തെളിയിച്ചുകൊണ്ടിരുന്ന നടനാണ് mammootty. ഇപ്പോഴും mammootty യുടെ സ്റ്റാർഡത്തിനോട് കിടപിടിക്കാൻ യുവതാരങ്ങൾക്കായിട്ടില്ല. ഇപ്പോഴും ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന രണ്ട് നടന്മാരിൽ ഒരാൾ mammootty യാണ്. അദ്ദേഹത്തിന് കുടുംബ പ്രേക്ഷകരുടെയും യുവാക്കളുടെയും ഒക്കെ സ്വീകാര്യത ആഗോള തലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന നടന്മാരിൽ ഒരാൾ mammootty യാണ്. mammootty യെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും നല്ല ഫേസിലൂടെയാണ് 2020-ന് ശേഷം അദ്ദേഹം സഞ്ചരിക്കുന്നത്. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഈ ഒരു പീരീഡിൽ അദ്ദേഹം നേടി. അതോടൊപ്പം തന്നെ എല്ലാ വർഷങ്ങളിലും ബോക്സ് ഓഫീസ് വിജയം അദ്ദേഹം സൃഷ്ടിക്കുന്നുണ്ട്. ഈ വർഷം അദ്ദേഹത്തിൻ്റെതായി ഇനി കളങ്കാവൽ വരാനിരിക്കുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ പ്രോജക്റ്റുകളിൽ ഒന്നായി പാട്രിയറ്റ് ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അസുഖത്തിൻ പ്രതിഫല കാര്യത്തിൽ മോളിവുഡിൽ ഒന്നാം സ്ഥാനത്തുള്ളത് mohanlal ആണ്. 1986 മുതൽ നാളെ ഇന്ന് വരേക്കും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കാലാകാലങ്ങളിൽ പറ്റിക്കൊണ്ടിരിക്കുന്നത് mohanlal തന്നെയാണ്. mohanlal ഇനെ സംബന്ധിച്ച് മലയാള സിനിമയുടെ എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും സ്വന്തമായുള്ള താരമാണ്. അതോടൊപ്പം തന്നെയാണ് മലയാളികൾക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള സിനിമാ താരവുമാണ് mohanlal. ഇനീഷ്യൽ കളക്ഷൻ മുതൽ ഫൈനൽ കളക്ഷൻ വരെ ഏത് cinema വെച്ചും എടുക്കാൻ കെൽപ്പുള്ള താരമാണ് mohanlal. mohanlal ഇൻ്റെ ഒരു സിനിമയ്ക്ക് നല്ല റിപ്പോർട്ട് വന്നാൽ കുടുംബ പ്രേക്ഷകരും കുട്ടികളും ഉൾപ്പെടെ എല്ലാതരം പ്രേക്ഷകരും തിയേറ്ററിലെത്തും. അത് പലതവണ മോളിവുഡ് സാക്ഷിയായ കാര്യവുമാണ്. mohanlal ഇൻ്റെ ഡേറ്റിന് വേണ്ടി വളരെയധികം ഡിമാൻഡുള്ള സമയം കൂടെയാണിത്. ഈ വർഷം mohanlal ഇൻ്റേതായി തിയേറ്ററിലെത്തിയ എല്ലാ സിനിമകളും ഹിറ്റുകളായിരുന്നു. റീ റിലീസ് ഉൾപ്പെടെ വലിയ വിജയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. തിയേറ്ററിനോടൊപ്പം തന്നെ OTTയിലും TV പ്രേക്ഷകർക്കിടയിലും എല്ലാം mohanlal ഇന് വളരെയധികം സ്വീകാര്യതയാണ്. എല്ലാ സിനിമകളും OTT rights വിറ്റുപോകുന്ന മലയാളത്തിലെ ചുരുക്കം ചില നായക നടന്മാരിൽ ഒരാളാണ് mohanlal ഉം അതുപോലെ dulquerുമൊക്കെ. mohanlal ഇനെ സംബന്ധിച്ച് ഇന്നും അയാൾ മലയാളത്തിലെ ഏറ്റവും വാല്യൂ ഉള്ള താരമാണ്.